ഇടക്കാലത്തിനു ശേഷം കുരുമുളകിന്റെ വില വീണ്ടും ഉയരുന്നു. കിലോയ്ക്ക് നാനൂറ്റി എൺപത് രൂപയായിരുന്നു ഒരാഴ്ച മുൻപ് വരെ വില. ഇപ്പോൾ വില അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് രൂപയായി ഉയർന്നിട്ടുണ്ട്. ലഭ്യത കുറവാണ് വില ഉയരാൻ കാരണം.
സംസ്ഥാനത്ത് കാർഷികോൽപ്പന്നങ്ങളുടെ വില സമീപ ദിവസങ്ങളിൽ ഉയർന്നിട്ടുണ്ട്. കൊക്കോ, കാപ്പി, കുരുമുളക് തുടങ്ങിയവയുടെ എല്ലാം വില പുതിയ ഉയരങ്ങളിലേക്ക് നീങ്ങുകയാണ്. കാപ്പിയുടെ വില ഇരുന്നൂറ് കടന്നു. അന്താരാഷ്ട്ര തലത്തിൽ കുരുമുളകിന്റെ ഉൽപ്പാദനം കുറഞ്ഞതാണ് കുരുമുളകിന്റെ വില ഉയരാൻ കാരണം.
എന്നാൽ തന്നെ അതിൻ്റെ കർഷകരുടെ ഭാഗത്തുനിന്ന് കൂടിയൊരു വിൽപ്പന മാർക്കറ്റിലേക്ക് വന്നിട്ടില്ല. ഒരു രണ്ട് വർഷത്തിനുള്ളിൽ ഉള്ളൊരു മികച്ച വിലയാണ് ഇപ്പോഴുള്ളത്. ഒരു നാനൂറ്റി എൺപത്തഞ്ച് രൂപ ഉണ്ടായിരുന്നത് അറുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ വരെ വില ഉയരുകയും ഇപ്പോൾ അത് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ നിലവിൽ ഉണ്ട്.
ഈ അടുത്ത കാലത്ത് വരെ അഞ്ഞൂറിൽ താഴെയായിരുന്നു കുരുമുളകിന്റെ വില. ആ വിലയാണ് ഇപ്പോൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഉത്തരേന്ത്യയിൽ നിന്നും കൂടുതൽ ആവശ്യക്കാർ കുരുമുളകിന് എത്തിയിട്ടുണ്ട്. കേരളത്തിൽ പ്രധാന കുരുമുളക് ഉൽപ്പാദന കേന്ദ്രങ്ങൾ വയനാടും ഇടുക്കിയുമാണ്. വയനാട്ടിലടക്കം ഇപ്പോൾ കുരുമുളകിന്റെ ഉൽപ്പാദനം കുറഞ്ഞിരിക്കുകയാണ്. കനത്ത വേനൽച്ചൂടിൽ വിളവെടുപ്പിന് മുമ്പ് തന്നെ കുരുമുളക് ചെടികൾ കരിഞ്ഞു തുടങ്ങി. കാലാവസ്ഥാ വ്യതിയാനവും രോഗകീടബാധകളും കുരുമുളക് ഉൽപ്പാദനത്തെ പ്രതികൂലമായി ബാധിച്ചു. വിലത്തകർച്ചയെ തുടർന്ന് ഏതാനും വർഷങ്ങളായി കുരുമുളക് കൃഷിയിലേക്ക് കർഷകർ കാര്യമായി ശ്രദ്ധിച്ചിരുന്നില്ല. ഇതിനിടെയാണ് കുരുമുളകിന്റെ വില ഉയർന്നുകൊണ്ടിരിക്കുന്നത്. C D Babu, Malanad news, Pulpally.